സർവശക്തന്റെ അനുഗ്രഹാശിസുകൾ നമ്മളിൽ വർഷിക്കുമാറാകട്ടെ. കേരളീയ പൈതൃകത്തിൻ്റെ എല്ലാ മഹത്വങ്ങളും വിളിച്ചോതുന്ന ഒരു മഹാസമ്മേളനമാണ് ഇവിടെ എസ് എസ് എഫ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് എസ് എസ് എഫിൻ്റെ എല്ലാ അനുയായികളോടും സുന്നി വിഭാഗത്തിലെ വിശ്വാസികളോടും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. അവർക്കെല്ലാം അഭിനന്ദനങ്ങൾ നേരുന്നു. മാനവ സംഗമം, മമ്പുറം തങ്ങളും കോന്തുനായരും നാടുണർത്തിയ സൗഹൃദം എന്ന ഒരൊറ്റ വാക്കിൽ തന്നെ കേരളീയമായിട്ടുള്ള മതസൗഹാർദ്ദത്തിൻ്റെ വലിയ പൈതൃകത്തിൻ്റെ പൊരുൾ മുഴുവൻ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട് എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നത് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെന്റിൻ്റെ ഈ വാചകം ടൂറിസ്റ്റുകളുടെ പോക്കറ്റിലുള്ള ഡോളർ നമ്മളുടെ പോക്കറ്റിലാക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തതാണെങ്കിലും അതിൽ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട് എന്ന കാര്യത്തിന് സാക്ഷ്യം വഹിക്കുന്നതാണ് ഈ മഹാസമ്മേളനം. എനിക്ക് നിങ്ങൾക്കും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അർഹത കേരളത്തിൻ്റെ മഹനീയമായ പൈതൃകമാണ് നൽകുന്നത്. എനിക്ക് ഈ സമ്മേളനത്തിൽ വരുന്ന സമയത്തൊരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്കുണ്ടായിട്ടുള്ള സംതൃപ്തി, എൻ്റെ ഒരു നോവലിൽ ഒരു കഥാപാത്രം പ്രിയപ്പെട്ട കാടാമ്പുഴ അമ്മേ, മമ്പറത്ത് തങ്ങളെ, ഗുരുവായൂരപ്പ എന്ന് ഒരേ സമയമാണ് സ്നേഹത്തോടുകൂടി സ്മരിക്കുന്നത്. ഈ സ്മരണ ഒരു മലയാളിയായിട്ടുള്ള കഥാപാത്രത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് ആരാധനയുടേതല്ല. പലരും തെറ്റിദ്ധരിക്കും, മമ്പറത്തു തങ്ങളെ എന്ന് വിളിക്കുന്ന സമയത്ത് തങ്ങളെ ദൈവമായി തെറ്റിദ്ധരിച്ച് ആരാധിക്കുകയാണോ എന്ന് തെറ്റിദ്ധരിക്കും. അങ്ങനെയല്ല. നമ്മുടെ ഉപ്പയും ഉമ്മയുമെല്ലാം നാം സ്നേഹത്തോടെ സ്മരിക്കുന്നത് അവരെ ആരാധിക്കുന്നത് കൊണ്ടല്ല, സ്നേഹിക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവേകമെങ്കിലും നമുക്ക് വേണം. അങ്ങനെ സ്നേഹിക്കുന്നവരെ നാം ചിന്തിക്കുന്ന സമയത്ത് ആ സ്നേഹത്തിന്റെ ഉത്തേജനത്തോടുകൂടി നാം പ്രിയങ്കരനായ സർവശക്തനായ ദൈവത്തിലേക്ക്, അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് എന്നതാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള സത്യം. അതുകൊണ്ടാണ് നാം മമ്പറത്തെ തങ്ങളെ എന്ന് വിളിക്കുന്നത്. ആരാധിക്കാനല്ല, ആ സ്നേഹത്തിന്റെ ഊർജം ഏറ്റുവാങ്ങാൻ കൂടിയാണ്. സത്യത്തിൽ മമ്പറത്ത് തങ്ങൾ ആരായിരുന്നു എന്നത് പ്രിയങ്കരനായ മന്ത്രിയും മറ്റുള്ളവരും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാണ് ഇസ്ലാമായി ജീവിക്കുക, അതിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള മഹാത്മ്യം അംഗീകരിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യൻ്റെ ഔന്നത്യം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും സാധ്യമാകണം. ആത്മീയമായ ഔന്നത്യം, ഏറ്റവും പാർശ്വവൽകൃതരായിട്ടുള്ളവരെ ആത്മജ്ഞാനത്തിലേക്ക് ഉയർത്തുന്ന ഒരു പ്രക്രിയയാണ് മമ്പുറം തങ്ങൾ നടത്തിയിട്ടുള്ളത്. അതേ സമയത്ത് തന്നെ സമൂഹത്തിൻ്റെ പരിഷ്കരണവും നടത്തു. മതസൗഹാർദ്ദത്തെ സ്വന്തം ജീവിതത്തിൽ കൂടെ നബി തിരുമേനിയെപ്പോലെ ജീവിച്ചു കാണിച്ചു എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുവിന് തുല്യനായിട്ടുള്ള വലിയ ഒരു ആത്മീയ ആചാര്യൻ തന്നെയായിരുന്നു മമ്പറത്ത് തങ്ങൾ എന്നുള്ളതാണ് നാം ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. മമ്പുറത്ത് തങ്ങളും കോന്തുനായരും എന്ന് പറയുന്നത്, ആ പറയുന്ന വാക്കുണ്ടല്ലോ, ഇത് എസ് എസ് എഫിന്റെ സർഗാത്മകമായ ബുദ്ധിയിൽ വിളഞ്ഞിട്ടുള്ള ഒരു മുത്താണ്, യാതൊരു സംശയവുമില്ല. ഇന്നത്തെ മമ്പുറം തങ്ങളും കോന്തുനായരും നാടുണർത്തിയ പൈതൃകം അല്ലെങ്കിൽ സൗഹൃദം എന്ന് പറയുമ്പോൾ ആ ഒരു ഉച്ചാരണത്തോടുകൂടി എല്ലാ വിഘടിത ശക്തികളുടെയും വിദ്വേഷത്തിൻ്റെയും കാലുഷ്യത്തിൻ്റെയും ശത്രുതയെ മുഴുവൻ ഈ ഒരു ഉച്ചാരണം കൊണ്ട് നാം ഇല്ലാതെയാക്കുകയാണ് എന്നുള്ളത്. ഇങ്ങനെയുള്ള സൈ സൗഹൃദത്തിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. ശബരിമല അയ്യപ്പൻ വാവരും തമ്മിലുള്ള ബന്ധം ആലോചിച്ച് നോക്കൂ. ഇത് ലോകത്തൊരു സ്ഥലത്തുമില്ലാതെ മലയാളിക്ക് മാത്രം അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു മതത്തിൻ്റെ ദേവാലയത്തിൽ മറ്റൊരു മതസ്ഥൻ പിന്നെ പുരോഹിതനായിരിക്കുന്ന കാഴ്ച ശബരിമലയിൽ മാത്രമാണ് കാണുന്നത്. വാവർ മുസ്ലിയാർക്ക് സംശയമൊന്നുമില്ല ശബരിമല ഇപ്പം ദയ്യ ദൈവമൊന്നും. അത് മഹനീയമായൊരു സൗഹൃദത്തിൻ്റെ ഓർമ്മയാണ് അവിടെ പങ്കിടുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകൾ നമുക്ക് നമ്മളുടെ പിന്നെ ജീവിതത്തിൽ നിന്നെല്ലാം ഉണ്ട്. ഈ പൈതൃകത്തിൻ്റെ ഓർമ്മകൾ നാം ഉണർത്തിക്കൊണ്ട് മാത്രമാണ് ഇന്നത്തെ വർഗീയ ശക്തികൾക്കും കാലുഷ്യങ്ങൾക്കും എതിരായിട്ട് പടപൊരുതാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ആലോചിക്കുകയാണ്, എന്നോട് പലപ്പോഴും പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഏറ്റവും അധികം ന്യൂനപക്ഷ സ്നേഹത്തോടുകൂടി സഹസമുദായം എന്ന നിലയ്ക്ക് മുസ്ലിങ്ങളോട് ഏറ്റവും സ്നേഹാദരങ്ങളോടുകൂടി നെഞ്ചോട് ചേർത്ത് വെച്ച് എഴുതുന്ന സമയത്ത് പലർക്കും ഇയാൾ മുസ്ലിങ്ങളുടെ അടുത്ത് നിന്ന് പണം വാങ്ങിയിട്ടാണോ എഴുതുന്നത്, പിന്നെ അപ്പൊ ഇന്ന് മുസ്ലിം പ്രീണനത്തിനാണോ എഴുതുന്നത്? ഞാൻ വിചാരിക്കും നിന്റെ മുമ്പ് ഉണ്ടായിട്ടുള്ള എടശ്ശേരി ഗോവിന്ദൻ നായരൊക്കെ നിങ്ങൾ ഏറ്റവും വലിയ മുസ്ലിം പ്രീണനക്കാരനും പണം വാങ്ങുന്ന ആളുമായിട്ട് തെറ്റിദ്ധരിക്കുമല്ലേ? ഇസ്ലാമിന്റെ വന്മലയിൽ എൻ്റെ സുഹൃത്തായ അലവി നിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് നീ എന്നെ വേണമെങ്കിൽ കാഫിറെന്ന് വിളിച്ചോളൂ, ഞാനൊരു പൂർണ്ണനായിട്ടുള്ള ആര്യനാണ്. നമ്മളുടെ വിശ്വാസങ്ങൾ തമ്മിൽ ഒരേ ചില ചില വ്യത്യാസങ്ങളുണ്ടെങ്കിലും നമ്മൾ തോളിൽ കൈയിട്ടുകൊണ്ടാണ് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് പോകേണ്ടത് എന്ന് പ്രഖ്യാപിച്ച എടശ്ശേരിയുടെ നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്, പൊന്നാനിയിൽ നിന്നാണ് വരുന്നത്. മലപ്പുറം ജില്ലയ്ക്കും അതേ പൈതൃകമാണുള്ളത്. മലപ്പുറം ജില്ലയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ തെക്കുള്ള ആൾക്കാർക്കൊക്കെ പേടിയാണ്. മലപ്പുറം ജില്ലയിൽ വലിയ പ്രശ്നമാണ്. ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയിരുന്നു പേടിച്ച് വിറച്ചിട്ടാ വരിക. പിന്നെ ഇത് ജോലി ഇവിടെ ചെയ്ത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവര് ഇവിടുന്ന് പോവില്ല, ഇവിടെ വീടും കുടിയൊക്കെ ആയിട്ട് ഇവിടെ താമസിക്കും. കാരണം ഇങ്ങനെ താമസിക്കാൻ സുഖമുള്ളൊരു സ്ഥലം മലപ്പുറം ജില്ല പോലെ ഇല്ല. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയുമായിട്ടുള്ളൊരു സ്ഥലം ഭൂലോകത്തെ എവിടെയുമില്ല എന്നുള്ള ഈ പൈതൃകത്തിൽ നിന്നാണ് ഞാൻ എങ്ങനെയാണ് എന്നിൽ സഹമതസ്ഥരോടുള്ള സ്നേഹമുണ്ടായതെന്ന് വെച്ചാൽ, എൻ്റെ മാതാപിതാക്കൾ എന്ന് കേട്ട എൻ്റെ അമ്മ എട്ടാം ക്ലാസ് പഠിച്ചിട്ടുള്ള സ്ത്രീയായിരുന്നു, വെറും എട്ടാം ക്ലാസ്സുകാരിയായിരുന്നു. മതത്തിൻ്റെ ഏറ്റവും വലിയ ചിന്തിക്കുന്നവരൊക്കെ വലിയ തത്വങ്ങളാണ് അവരെനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞാൻ മൂന്നര വയസ്സിൽ എനിക്ക് അച്ഛൻ മരിച്ചിട്ട് അച്ഛനില്ലാത്ത കുട്ടിയായിട്ട് ഞാൻ നാട്ടിൽ വന്ന സമയത്ത് എട്ടാം ക്ലാസ്സുകാരിയായിട്ടുള്ള എൻ്റെ അമ്മയാണ് എന്നെ വളർത്തിക്കൊണ്ടുവന്നത്. എൻ്റെ ആത്മമിത്രമായിട്ടുള്ള കയ്യൂമിൻ്റെ വീട്ടിലാണ് ഞാൻ രാപ്പകൽ കളിക്കുക. കയ്യൂമിൻ്റെ വീട്ടിൽ വന്നിട്ടും കളിക്കും. ഇന്ന് ആ അവസ്ഥയൊക്കെ മാറുകൊണ്ടാണ് ഞാനിത് പുതിയ തലമുറയുടെ അറിവിന് വേണ്ടി പറയുന്നത്. ഇപ്പം കയ്യൂമ് നോമ്പ് കാലത്തിൻ്റെ വീട്ടിൽ വരുന്ന സമയത്ത് കയ്യൂമിൻ്റെ മുമ്പിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം കുടിക്കുക തിന്നാനോ അമ്മ സമ്മതിക്കില്ല. കയ്യൂമിൻ്റെ നോമ്പെങ്ങാനും മുറിഞ്ഞു പോകുന്ന എൻ്റെ അമ്മയ്ക്കാണ് ബേജാറ് കയ്യൂമിനെക്കാട്ടിലും എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത സഹമതസ്ഥൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കാനുള്ള ആ ഒരു കഴിവ്. ഓണത്തിന് വരുന്ന സമയത്ത് ഞാൻ തൃക്കാക്കരപ്പനെ പൂജിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കും. ആ സമയത്ത് ഞാനിങ്ങനെ പിന്നെ മൂന്ന് പ്രാവശ്യം ഈ തുളസിയൊക്കെ ഇടുമ്പോൾ അത് തെറ്റുമ്പോൾ കയ്യൂമെടുത്ത് മൂന്നും അല്ലാട്ടോ നാലായി പോയിട്ടുണ്ട് അറിയാതെ എന്ന് പറയും. അപ്പം അമ്മ പറയും, ഈ കയ്യൂമിനെ കൊണ്ട് പൂജിപ്പിക്കുകയാണ്, ഇതിലും നന്നായിട്ട് പൂജിക്കുകയായിരുന്നല്ലോ, പക്ഷെ കയ്യൂമിനെ കൊണ്ട് പൂജിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന്. കാരണം കയ്യൂമിൻ ആ വ്യത്യാസവും എൻ്റെ അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോമ്പ് റംസാൻ കാലമായിട്ടുണ്ടെങ്കിൽ നോമ്പറക്കാറായിട്ടുണ്ടെങ്കിൽ കയ്യൂമിൻ്റെ ബാപ്പ അബ്ദുള്ളാജി എവിടെ രാമനുണ്ണി എന്ന് വിളിക്കും. ആ നോമ്പറക്കുമ്പോഴേക്ക് ഓടി വരണം. നോമ്പിൻ്റെ മുമ്പേ ഞാൻ ഇങ്ങനെ മെലിഞ്ഞിട്ടുള്ള ആൾ നോമ്പ് കഴിയുമ്പോഴേക്ക് തടിച്ച ആനക്കുട്ടി മാതിരിയായിട്ടുണ്ടാവും. കാരണം നോമ്പ് എടുക്കാതെ നോമ്പറക്കൽ മാത്രമാണല്ലോ ഉള്ളത്. അങ്ങനെ ഇദ്ദേഹം എന്നെ വിളിച്ചു വരുത്തി അടുത്തിരുന്നിട്ടാണ് ഭക്ഷണം. അപ്പോൾ അത് മമ്പുറത്തെ തങ്ങളമാരി തന്നെയായിരുന്നു അബ്ദുള്ളാജി. ആ ഒരു ശരിയായിട്ടുള്ള സാത്വികനായിട്ടുള്ള മുസ്ലിമായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്നര വയസ്സ് സമയത്ത് അച്ഛൻ മരിച്ച കുട്ടിയാണ്. ഞാനും കയ്യൂമും കൂടിയും ചെസ്സ് കളിക്കാനിരിക്കുന്ന സമയത്ത് കയ്യൂമിൻ്റെ ഭാഗത്ത് ഏട്ടൻ വന്ന് കൂടി, ആ പറമ്പിൽ എവിടെയുണ്ടെങ്കിൽ അബ്ദുള്ളാജി ഓടി വന്നിട്ട് എൻ്റെ ഭാഗത്ത് കൂടിയിട്ട് എന്നെ വിജയിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ എന്നുള്ള അബ്ദുള്ളാജി. അപ്പൊ എനിക്ക് അച്ഛൻ മരിച്ചു പോയ കുട്ടിക്ക് ഭയങ്കര വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പമാണ്. പിതൃസ്ഥാനത്ത്, സംരക്ഷണ സ്ഥാനത്ത് സാത്വികനായൊരു മനുഷ്യൻ. പിന്നെ വലുതായ സമയത്താണ് ഞാൻ മനസ്സിലാക്കുന്നത് അബ്ദുള്ളാജി ശരിയായിട്ടുള്ളൊരു മുസ്ലിം ആകുകയായിരുന്നു എന്നുള്ളതാണ്. നബി തിരുമേനി പറഞ്ഞു കൊടുത്തതാണ്.
നിങ്ങൾ ഒരിക്കലും ഒരു അനാഥനായ കുട്ടിയുടെ മുമ്പിൽ വെച്ച് സ്വന്തം മകനെ ലാളിക്കരുത് എന്ന് പറഞ്ഞ തത്വമായിരുന്നു അബ്ദുള്ളാജി എൻ്റെ ഭാഗത്തിരുന്ന് എന്നെ ജയിപ്പിച്ചു വിട്ടത് കൊണ്ട് ചെയ്തത്. അപ്പോൾ മുസ്ലിമിൻ്റെ മഹത്വം, ഇസ്ലാമിൻ്റെ മഹത്വം ഞാൻ ജീവിച്ചറിഞ്ഞതാണ്. ഞാൻ ജീവിച്ചറിഞ്ഞിട്ടുള്ളതിൻ്റെ സൗഹൃദമാണ് എനിക്ക് മത സഹമതസ്ഥരോടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നബിദിന സമയത്ത് പൊന്നാനി മുഴുവൻ സുഗന്ധപൂരിതമായിട്ടുണ്ടാവും. വലിയ പള്ളിയിൽ പിന്നെ ഇറച്ചി കൊടുത്ത് ആൾക്കാർക്കെല്ലാം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനും കയ്യുമും കൂടി നടന്നു വരുമ്പോൾ മടക്കത്തിൽ ഞാൻ അമ്മോട് ചോദിക്കും, ആരാണ് എനിക്ക് ആ ചെറിയ കുട്ടിയല്ലേ മുഹമ്മദ് നബി ആരാന്ന് ചോദിച്ച സമയത്ത് എനിക്കോട് അമ്മ മറുപടി പറഞ്ഞാൽ, നമ്മളെ കൃഷ്ണനില്ലേ അതേമാതിരി തന്നെയാണ് മുഹമ്മദ് നബിയും കയ്യൂമിൻ്റെ എന്ന്. അത്ഭുതകരമാണ്. അതിന് ശേഷം എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഓഷോ പുസ്തകം എഴുതുന്നത്, ശ്രീകൃഷ്ണവും മുഹമ്മദ് നബിയും തമ്മിലുള്ള സാമ്യങ്ങൾ വിവരിച്ചുകൊണ്ട്. അതിൻ്റെ പിന്നെ കോപ്പിറൈറ്റ് എൻ്റെ അമ്മയ്ക്കാണ്. ഓഷോ എഴുതുന്നതിൻ്റെ മുമ്പ് എൻ്റെ അമ്മ എൻ്റെ അമ്മ ഈ കാര്യം കണ്ടുപിടിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ മുഹമ്മദ് ഖാൻ ദുരാനിയുടെ ഗീത ഇവിടെ മുസ്ലിയാർ പറഞ്ഞല്ലോ, മുഹമ്മദ് എല്ലാ മതസ്ഥരും ജലീലും പറഞ്ഞു, മന്ത്രി ബഹുമാനപ്പെട്ട ജലീലും പറഞ്ഞു, ഇസ്ലാം നിർദ്ദേശിക്കുന്നത് ഇതിൻ്റെ മുമ്പ് വന്നിട്ടുള്ള വേദഗ്രന്ഥങ്ങളെയും പ്രവാചകരെയും എന്നെ പോലെ തന്നെ പിന്നെ ആര് ബഹുമാനിക്കണം എന്നുള്ളതാണ്. അത് അതുപോലെയാണ് ഭഗവത്ഗീത ആൻഡ് ഖുറാൻ എന്ന പുസ്തകത്തിൽ ഡോക്ടർ മുഹമ്മദ് ഖാൻ ഖുറാനി പിന്നെ ഭഗവത്ഗീതയും വിശുദ്ധ ഖുറാനും തമ്മിലുള്ള എത്രയോ സാമ്യങ്ങളാണ് ചിത്രീകരിച്ചു വന്നിട്ടുള്ളത്. ഇതിന്നെല്ലാം പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് എനിക്ക് ഈ സമയത്തൊരു നിമിത്തം പോലെ ദൈവത്തിൻ്റെ പുസ്തകം എന്ന നോവൽ ഞാൻ എഴുതിയത് ഈ എൻ്റെ അമ്മയിൽ നിന്നുള്ള പ്രചോദനം കൊണ്ടാണ്. നബിയും ശ്രീകൃഷ്ണനും പിന്നെ സഹോദരന്മാരമാരി ഈ ദുഷിച്ച കാലത്തെ അഭിമുഖീകരിക്കുന്ന ഒരു സ്വപ്നാത്മകമായ ലോകമാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ പൈതൃകത്തിൽ നിന്ന് വന്ന സമയത്താണ് പിന്നെ ഭൂലോകത്തൊരു സ്ഥലത്തും ഒരു ഭാഷയിലും നബി തിരുമേനിയുടെ ജീവിതം നോവലിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പം എനിക്ക് വലിയ സന്തോഷമായി, ഞാൻ എഴുതുകൊണ്ടല്ല, നമ്മളെ ഭാഷയെന്ന് മാത്രമേ ഇതിന് വരാൻ അർഹതയുള്ളൂ എന്നുള്ളതാണ്. മലയാളത്തിൽ നിന്ന് മാത്രം തന്നെ നബി തിരുമേനിയുടെ ജീവിതം നോവലിൽ ചിത്രീകരിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കതിനുള്ള ആത്മീയമായിട്ടുള്ള ഔന്നത്യമുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. ഇങ്ങനെയുള്ളൊരു പാരമ്പര്യത്തിൻ്റെ വലിയ കണികകൾ ഇതെല്ലാം എന്തുകൊണ്ട് നാം ഇപ്പോൾ സ്മരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കാലുഷ്യത്തിൻ്റെ വിദ്വേഷത്തിൻ്റെ വിത്തുകൾ പാകാൻ വേണ്ടിയിട്ട് ഇന്ത്യ രാജ്യം മുഴുവൻ അസഹിഷ്ണുതയുടേതായ അന്തരീക്ഷം വളർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കാൻ വേണ്ടി ചില ശക്തികൾ മെനക്കെട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു വർഗീയവാദികളും ഇസ്ലാം തീവ്രവാദികളുടെയും പേര് പേര് പറയാൻ പാടില്ല. ഹിന്ദു വർഗീയവാദി എന്നുള്ള വാക്കന്നെ ശരിക്കും തെറ്റാ. കാരണം വർഗീയവാദിയായിട്ടുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ട് അവൻ ഹിന്ദു ആവുന്നില്ല. ഇസ്ലാം തീവ്രവാദി എന്നുള്ള വാക്കന്നെ തെറ്റാണ്. കാരണം തീവ്രവാദിയും ഭീകരവാദിയായി കഴിഞ്ഞാൽ അവൻ ഇസ്ലാം അല്ല എന്നുള്ള, ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ സമാധാനം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഇങ്ങനെയുള്ള ശക്തികൾ മതത്തിൻ്റെ പേര് പറഞ്ഞ് ആൾക്കാരെ നശിപ്പിക്കുന്ന സമയത്ത് ഇന്ന് ഹൈന്ദവതയെ ഏറ്റവും കളങ്കം ചാർത്തുന്നത്, ഹൈന്ദവതയുടെ സംസ്കാരത്തെ ഏറ്റവും കളങ്കം ചാർത്തുന്നത് ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തികളാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുഹൃത്തുക്കളെ, ഇവിടെ ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കറിയോ ശ്രീരാമനെ പറ്റിയിട്ട്? ശ്രീരാമന്റെ നമ്മുടെ ഭാഷാപിതാവായിട്ടുള്ള ശ്രീരാമൻ അല്ല, ഭാഷാപിതാവായിട്ടുള്ള എഴുത്തച്ഛൻ ശ്രീരാമനെ ചിത്രീകരിക്കുന്നുണ്ട്. ശ്രീരാമൻ പിതാവിൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് കാട്ടിൽ പോയ സമയത്ത് ഭരതൻ തെരഞ്ഞു വരുമ്പോൾ ശ്രീരാമൻ ചോദിക്കുന്നത് എന്താ നാട്ടിൽ ചാർവാകന്മാർക്ക് സുഖമല്ലേ എന്നാണ്. അന്ന് സമൂഹത്തിൽ പോയിന്റ് വൺ ശതമാനം മാത്രമാണ് ചാർവാകന്മാരുള്ളത്. അവരുടെ സുഖവിവരം അന്വേഷിക്കുന്ന മഹാനായിരുന്നു ശ്രീരാമൻ. ആ ശ്രീരാമന്റെ പേര് പറഞ്ഞിട്ടാണ് ചിലവരിവിടെ പള്ളി പൊളിച്ചത്. ഇതാണ് അവസ്ഥ. അപ്പോൾ ഹൈന്ദവതയെ ഏറ്റവും വികൃതമാക്കുന്നതാരാ? ഹൈന്ദവതയെ ഏറ്റവും വികൃതമാക്കുന്നത് ഹൈന്ദവതയുടെ പേര് പറഞ്ഞ് വർഗീയത വളർത്തുന്നവരാണ്. അതുപോലെ തന്നെ ഇസ്ലാമിനെ ഇതാക്കുന്നത് ഏറ്റവും കാരുണ്യമാർത്തിയ നബി തിരുമേനിയുടെ പേരും പറഞ്ഞ് അക്രമങ്ങൾ ചെയ്യുന്ന സംഘടനകൾ ഉണ്ട്. അപ്പോൾ അതിനെ നാം കരുതിയിരിക്കുക. അത് കരുതിയിരിക്കുന്ന സമയത്ത് കേരളീയമായ പൈതൃകത്തിൻ്റെ ഈ സ്മരണകൾ നാം ഉണർത്തുന്നത് തീർച്ചയായിട്ടും, കാരണം സഹിഷ്ണുത, സ്നേഹം, ദയ എന്നുള്ളൊക്കെ ഇമ്പോസിഷൻ എഴുതിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് പഠിക്കാൻ പറ്റില്ല. സ്നേഹം എന്ന് പറഞ്ഞിട്ട് സ്നേഹം വളരാൻ വേണ്ടിയിട്ടും സഹിഷ്ണുത വളരാൻ സ്നേഹത്തിനെ കൊട്ടെ കുറേ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. സ്നേഹത്തിൻ്റെ അനുഭവപരമായിട്ടുള്ള കാര്യങ്ങൾ, സഹകരണത്തിൻ്റെ അനുഭവപരമായ ലോകങ്ങൾ പുറത്തേക്കെടുക്കുന്ന സമയത്താണ് നമ്മളിൽ പുതിയ തലമുറയിൽ സ്നേഹവും മറ്റും വളരുകയുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള പാരമ്പര്യങ്ങൾ, ഇപ്പോൾ സാമൂതിരിപ്പാടും കുഞ്ഞാലിമരക്കാരും തമ്മിലുള്ള ബന്ധം, സാമൂതിരിപ്പാട് പിന്നെ ഓരോ ഹിന്ദു കുടുംബങ്ങളും ഒരു മുസ്ലിം ഉണ്ടാവണം നിർബന്ധിച്ചിരുന്ന ആളായിരുന്നു എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ ഒരു ഹിന്ദു രാജാവ് മുസ്ലിം അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്ക് പിന്നെ കയ്യൂമിൻ്റെ നോമ്പെങ്ങാനും മുറിഞ്ഞു പോകുന്ന പേടിയുള്ള മാതിരിയായിരുന്നു. പിന്നെ സാമൂതിരിപ്പാടിന് മുസ്ലിങ്ങൾ അഞ്ചു നേരം നിസ്കരിക്കണം നിർബന്ധമായിരുന്നു. ഇങ്ങനെയുള്ളൊരു പൈതൃകം ഇവിടെ പിന്നെ അമ്പലത്തിലും പള്ളിയിലും അമ്പല തങ്ങളുടെ അടുത്ത് നിന്ന് സമ്മതം ചോദിച്ചുകൊണ്ട് അമ്പലത്തിൽ ആഘോഷം തുടങ്ങുന്നത്, ചങ്ങനാശ്ശേരിയിലെ ചന്ദനക്കുടം ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് നടത്തുന്ന ആ ഉത്സവം, ഇതെല്ലാം കേരളീയമായിട്ടുള്ള വലിയൊരു പാരമ്പര്യത്തിൻ്റെ പിന്നെ വലിയ പിന്നെ മഹത്തായിട്ടുള്ള ഉദാഹരണങ്ങളാണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ വില അറിയുകയില്ല എന്നാണ് വലിയ പ്രശ്നം. മലയാളിക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ മാത്രം വിലയില്ല, വേറെ എല്ലാവരെയും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പിറകെ പോവും. ഒരു ഇംഗ്ലീഷുകാരൻ വിവരമില്ലാതെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പല്ലു വിളിച്ചിട്ട് അവൻ്റെ പിറകെ പോകും. അവിടെ ഒരു ഗതിയില്ലാതെ ഇങ്ങോട്ട് വന്നതായിരിക്കും. അതിനെക്കാട്ടിലൊക്കെ എത്ര വലിയ പാരമ്പര്യമാണ് നമുക്ക്.
അടുത്ത കാലത്ത് അല്ല, കുറച്ചു കാലം മുമ്പേ ഒരു ജൂത സ്ത്രീ, പിന്നെ മോമ ഡൊമിനിക് സിലാ ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജൂത സ്ത്രീ എഴുതിയിട്ടുള്ളൊരു പുസ്തകമുണ്ട്. എൻ്റെ എഴുത്തു ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും സൗഭാഗ്യം അതിനൊരു അവതാരിക എഴുതാൻ പറ്റിയതെന്നുള്ളതാണ്. പെൻഗ്വിൻ പുസ്തകം, പെൻഗ്വിൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സേക്രഡ് കേരള എന്നാണ് അതിൻ്റെ പേര്, പരിശുദ്ധമായിട്ടുള്ള കേരളം. അതിൽ പറയുന്നുണ്ട്, ലോകത്തൊരു സ്ഥലത്തും ജനങ്ങൾ മുഴുവൻ ദൈവത്തിൻ്റെ മക്കളാണ് മനുഷ്യരെന്ന തത്വം പാലിച്ചുകൊണ്ട് മതങ്ങൾ തമ്മിൽ ഇത്ര സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ഒരു സ്ഥലവും ഭൂലോകത്തില്ല എന്ന് ആ ജൂത സ്ത്രീ പറയുന്നു. ജൂതന്മാർക്ക് ഈ സൗഹാർദ്ദ ഇല്ലായ്മയുടെ വിവരം നല്ല അറിയുന്നവരാണല്ലോ. കുറേ സഹിക്കുകയും പിന്നെ അത് മറ്റുള്ളവരെ സഹിപ്പിക്കുകയും ചെയ്യുന്ന പാർട്ടീസാണ്. പക്ഷെ അവരുടെ ഇടയിലും തലയ്ക്ക് വെളിവുള്ളവരുണ്ട് എന്നതിൻ്റെ അർത്ഥമാണ് ഡൊമിനിക് ഖാൻ ശിലാ ഖാനൊക്കെ എഴുതിയിട്ടുള്ള ഈ പുസ്തകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ പൈതൃകം അത്രയ്ക്ക് വലുതാണ്. ഇതിനെ കലുഷമാക്കാൻ നാം ഒരിക്കലും സമ്മതിക്കുകയില്ല എന്ന വാശിയോടുകൂടി തന്നെ നീങ്ങുക എന്നുള്ളതാണ്. ഈ സമയത്ത് സ്വാതന്ത്ര്യ സമരത്തിന്, ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമയത്ത് സമരത്തിൽ മുസൽമാന്മാർ പങ്കെടുത്തിട്ടുള്ള, അവർ ചെയ്തിട്ടുള്ള ജീവത്യാഗങ്ങളെല്ലാം തമസ്കരിക്കാൻ വേണ്ടി ചില വർഗീയ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എം പി നാരായണ മേനോന്റെ, ഇപ്പൊ അറിഞ്ഞിട്ടില്ലേ, നിങ്ങളെല്ലാം വായിച്ചില്ലേ, എം പി നാരായണ മേനോന്റെ പിന്നെ ശതാബ്ദിയായിട്ടുള്ള സമയമാണ്. മാപ്പിള ഔട്ട്റേജസ് ആക്ട് പ്രകാരം ശിക്ഷിക്കപ്പെട്ട മുസ്ലിങ്ങളുടെ കൂടെ നിന്ന് അവരുടേതായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്കും പിന്തുണ നൽകി മലബാറിലെ അബു താലിബ് എന്നറിയപ്പെട്ടിരുന്ന ആളായിരുന്നു എം പി നാരായണ മേനോൻ എന്നുള്ളത്. അത്രേ പറ ആദ്യം ഒരു ലുങ്കിയും ബണിയനും ചുറ്റിയിട്ട് സ്വന്തം മുസ്ലിം സഹോദരന്മാരെ ഒപ്പം നടന്നിരുന്ന ആളാണ്. അദ്ദേഹത്തിന് മലബാറിൽ അബു താലിബ് എന്ന വാക്കൊരു വലിയൊരു അർത്ഥമുണ്ട് എന്നുള്ളതാണ്. കാരണം അബു താലിബ് പിന്നെ നബി തിരുമേനിയുടെ പിതൃവ്യനായിരുന്നു. എന്നാൽ അവസാനം വരെ ഇസ്ലാമിലേക്ക് വരാത്ത ആളായിരുന്നു. അപ്പൊ നബി തിരുമേനിയുടെ മഹത്വത്തെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അബൂ താലിബിനായിട്ടുള്ള ബന്ധം എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. കാരണം ഉമ്മുഹാനിയെ വിവാഹം കഴിക്കുന്ന നബി തിരുമേനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പിന്നെ അബൂ താലിബിന്റെ ഇഷ്ടക്കുറവ് കൊണ്ട് സമ്മതിച്ചില്ല. സാധാരണ ഈ പക മതി ഒരാൾക്ക് പിന്നെ അദ്ദേഹത്തിനോട് വെറുപ്പ്. നബി തിരുമേനിക്ക് അങ്ങനെ ഒടുക്കം തൻ്റെ തത്വശാസ്ത്രത്തിലേക്കും കൂടിയും വരാത്ത അബൂ താലിബിന്റെ മര തൻ്റെ പിതൃവ്യന്റെ മരണസമയത്ത് കഥകളിൽ കൂടെ കേട്ടത് ആ ഐതിഹ്യങ്ങൾ ശരിയാണെങ്കിൽ ദൈവദൂതൻ സ്പർശിച്ച ശരീരം നരകത്തിലേക്ക് പോവില്ല എന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി ആ പിതൃവ്യന്റെ ശരീരത്തെ തടവുന്ന ആ നബി തിരുമേനിയുടെ കാരുണ്യ സാഗരം നാം ഒന്ന് ആലോചിച്ചു നോക്കണം. ആ അബൂ താലിബിന്റെ സ്ഥാനത്താണ് മലബാറിലെ പിന്നെ എം പി നാരായണമേനോൻ നിർത്തിയച്ച നാരായണമേനോൻ മരിച്ചാലും സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് പോകാൻ നബി തിരുമേനി സമ്മതിക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
അങ്ങനെയുള്ള വലുപ്പങ്ങൾ നമ്മളുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ള ഇതിനെ കലുഷമാക്കാൻ നാം സമ്മതിക്കരുത്. കാരണം വർഗീയതയും വംശീയതയും തീണ്ടിയ, അതിൻ്റെ വിഷം തീണ്ടിയിട്ടുള്ള ഒരു രാജ്യവും ഗുണം പിടിച്ചിട്ടില്ല സുഹൃത്തുക്കളെ. നോക്കൂ, ബോസ്നിയയിൽ നോക്കൂ, അവിടെ മുസ്ലിങ്ങളും മറ്റുള്ളവരും തമ്മിൽ വളരെ സൗഹാർദ്ദത്തോടു കൂടി ജീവിച്ചിരുന്നത്. വംശീയമായ കലാപമുണ്ടായി. അതിനെന്താ പിന്നെ സാമ്രാജ്യത്വ ശക്തികൾ അവിടെ നിരങ്ങല് തുടങ്ങി. ഇറാഖിൽ എന്താണ് സംഭവിച്ചത്? ഇറാഖിൽ ഷിയാ സുന്നി സംഘട്ടനത്തെ അമേരിക്കയെല്ലാം വളർത്തി നശിപ്പിച്ചു. ഞാനൊരു സിയാറത്ത് യാത്രയിൽ ഇവിടെ പിന്നെ മഅ്ദിനിൻ്റെ പിന്നെ ഖലീൽ ബുഹാരി തങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ ആദ്യമായിട്ട് ഒരു അമുസ്ലിമായിട്ട് സിയാറത്ത് യാത്രയ്ക്ക് പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്ന് പിന്നെ ശരിക്ക് അത് ഒരു ഒരു നിമിത്തമായിരുന്നു. ഞങ്ങൾ ഇറാഖിൽ പിന്നെ ആർക്കും അങ്ങോട്ട് ഇറാഖിലേക്ക് കടക്കാൻ പറ്റില്ല. അന്ന് വെടി പൊട്ടിയതാണ്, അവസാനത്തെ ബാച്ചാണ്. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഒരു ബോംബ് തൊട്ടടുത്ത് കൂടി ഞാനും അബ്ബാസ് മനക്കലെ കൂടി ഓടിക്കഴിച്ചില്ല യഥാസത്യത്തിൽ. പക്ഷെ അവിടെ ചെന്ന സമയത്തൊരു പാഠം നാം പഠിക്കാനുണ്ട്. ഇറാഖ് എന്ന് പറഞ്ഞാൽ മാനവ സംസ്കൃതിയുടെ കളിത്തൊട്ടിൽ എന്ന് പറയുന്നതാണ്. ഫലഭൂവിഷ്ടമായിട്ടുള്ള ഭൂമി, മുന്തിയ തരം എണ്ണ, ഇത് രണ്ടും കൂടിയും ചേർന്നിട്ടുള്ള സൗഭാഗ്യം ഒരു രാജ്യത്തിനും കിട്ടാറില്ല. പക്ഷേ ദുബായ് എയർപോർട്ടിന് ബസ്ര അന്തർദേശീയ വിമാനത്താവളത്തിൽ ഞങ്ങൾ ചെന്ന് ഇറങ്ങിയ സമയത്ത് അവിടെ പട്ടാമ്പി പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷൻ കഷ്ടമായി ഇടിഞ്ഞോ ഇടിഞ്ഞു പൊളിഞ്ഞ കക്കൂസൊക്കെ ആയിട്ടാണ് ഒരു അന്തർദേശീയ വിമാനത്താവളം. എങ്ങനെ ആ രാജ്യമുണ്ടായി? വംശീയമായിട്ടുള്ള സംഘട്ടനങ്ങൾ കൊണ്ടാണ് നശിച്ചു പോയത്. അങ്ങനെയുള്ള രാജ്യങ്ങൾ കാണുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുക വർഗീയതയും വംശീയതയും ഒരു രാജ്യത്തെ മുടിക്കും എന്ന കാര്യം. അപ്പോൾ നാം നമ്മുടെ രാജ്യത്തെ മുടിക്കാൻ സാധിക്കുകയില്ല. കാരണം ഹിന്ദു മുസ്ലിം മൈത്രിയുടെ രാജ്യമായിരുന്നു ഇത്. ശ്രീരാമകൃഷ്ണ പരമഹംസർ മുസ്ലിമായിട്ട് രീതിയിൽ ദൈവസാക്ഷാത്കാരത്തിന് ശ്രമി ശ്രമിച്ചിട്ടുള്ള ആളാണ്. വിവേകാനന്ദന് നബി തിരുമേനി എന്ന് പറഞ്ഞാൽ കണ്ണിലെ കൃഷ്ണമണിയായിരുന്നു. മഹാത്മാഗാന്ധി എൻ്റെ ഒരു കണ്ണ് ഹിന്ദുക്കളാണെങ്കിൽ എൻ്റെ മറ്റൊരു കണ്ണ് മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞിട്ടുള്ള വലിയ മഹത്വം ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ പ്രതിനിധി ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം നബി തിരുമേനിയെ എത്ര വാഴ്ത്തിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു പൈതൃകമുള്ളൊരു മണ്ണിൽ നാം ഒരിക്കലും വർഗീയതയും വംശീയതയും സ്ഥാപിക്കാൻ സമ്മതിക്കുകയില്ല എന്ന പ്രതിജ്ഞയുടെ ഒരു മഹാപ്രകടനമാണ് ഇവിടെ കാണുന്നത്. ഈ പ്രകടനം വിജയിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഞാൻ ആശംസകൾ നേരുന്നു. അതിനുവേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.